ഡിവൈഎഫ്ഐ 1987-ൽ സംഘടിപ്പിച്ച മനുഷ്യച്ചങ്ങലയിൽ കണ്ണികളായവരുടെ സംഗമം കോതമംഗലത്ത് നടത്തി. അടുത്ത 20-ാം തീയതി നടത്തുന്ന മനുഷ്യച്ചങ്ങലയുടെ പ്രചരണത്തിനായാണ് സംഗമം സംഘടിപ്പിച്ചത്.
1987-ൽ ഡിവൈഎഫ്ഐ സംഘടിപ്പിച്ച മനുഷ്യച്ചങ്ങലയിൽ പങ്കാളികളായവരുടെ സംഗമം സമരോർമ്മകൾ കോതമംഗലം ബ്ലോക്ക് കമ്മിറ്റിയാണ് സംഘടിപ്പിച്ചത്. അന്ന് സംസ്ഥാന പ്രസിഡന്റായിരുന്ന എസ് ശർമ്മ സംഗമം ഉദ്ഘാടനം ചെയ്തു. അക്കാലത്തെ സമര പോരാട്ടങ്ങൾ അദ്ദേഹം പുതുതലമുറയോട് പങ്കുവച്ചു.
ഇതിനു മുമ്പ് ഒരിക്കൽ തുടക്കം കുറിച്ചു. അത് 1987 ആഗസ്റ്റ് 15-നാണ്. അന്ന് എം ദാസൻ സെക്രട്ടറിയും ഞാൻ പ്രസിഡന്റുമായിരുന്നു. പ്രസിഡന്റും സെക്രട്ടറിയുമായി കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം യുവജന പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നതിന് അവസരം ലഭിച്ചിട്ടുള്ള ഒരാളാണ്. 10 വർഷക്കാലം പ്രസിഡന്റായും സെക്രട്ടറിയായും കേരളത്തിൽ പ്രവർത്തിച്ചു. അതിലൊരു പരീക്ഷണ സമരമായിരുന്നു 87-ൽ മനുഷ്യച്ചങ്ങല. അതിലൊരു പരീക്ഷണ സമരമായിരുന്നു 87-ൽ മനുഷ്യച്ചങ്ങല. മന്ത്രിമാരെ തെരുവിൽ തടയൽ സമരം, 35 ദിവസക്കാലം നീണ്ടുനിന്ന സമരം, 10,800 പേർക്ക് മർദ്ദനമേറ്റ സമരം, കാസർഗോഡ് രക്തസാക്ഷി ബാലകൃഷ്ണൻ രക്തസാക്ഷിയായ സമരം, വടകരയിലെ നാസർ ഇന്നും വെടിയുണ്ടയും പേറി നടക്കുന്ന സമരം. അങ്ങനെ 35 ദിവസക്കാലം 10,800 പേർ തല്ലുകൊണ്ട് കൈയൊടിഞ്ഞവരും കാലൊടിഞ്ഞവരും നട്ടെല്ല് തകർന്നവരും ജീവച്ഛവങ്ങളായി മാറിയവരും ഇന്നും പണിയെടുക്കാൻ പറ്റാത്ത വിധത്തിൽ തകർച്ച നേരിടേണ്ടി വരുന്നവർ, ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ അക്കാലത്തുണ്ടായിരുന്നു.
S Satheesh, R Anilkumar, K K Sasi, P M Muhammad Ali, K C Ayyappan, K G Chandrabose, K P Jayakumar, Shijo Abraham, Jio Pius, K N Sreejith, Eldhose Paul എന്നിവർ പ്രസംഗിച്ചു. ഈ മാസം 20-ന് നടക്കുന്ന മനുഷ്യച്ചങ്ങലയുടെ പ്രചരണത്തിനായാണ് സമരോർമ്മകൾ സംഘടിപ്പിച്ചത്. ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യമാണ് ഇത്തവണത്തെ മനുഷ്യച്ചങ്ങലയിൽ ഡിവൈഎഫ്ഐ ഉയർത്തിയത്. News desk, KCV news.